സുകന്യ, നിനക്ക് വേണടി മഞ്ഞൾ?
എന്ത് മഞ്ഞളോ? ഏയ്
വേണ്ട.
ഇതെന്ത് ഇതെന്തിനീ മഞ്ഞപ്പൊടി മുഖത്തേക്കനാ?
ആ അതാ ചോദിച്ചത്, വേണോ
ആ കടലമാവ്
നീ? അവള് ക്രീം തേക്കുന്നുണ്ട് കേട്ടോ.
നിനക്കൊന്നും വേണ്ട.
എന്താ മഞ്ഞപ്പൊടി, അതേപോലെ കടലമാവില്ലേ, എപ്പോഴൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഓർമ്മ ഉണ്ടെങ്കിലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ചില സമയത്ത് നല്ല സമയമൊക്കെ ഉണ്ടാവില്ലേ, ഒക്കെ ചെയ്യാറുണ്ട്. ഇനി ചോറ് വേവണ വരെ നമുക്ക് സമയമുണ്ട്. സുകന്യ, നിനക്ക് വേണോ?
എന്നിട്ടാ വെള്ളം,
ഇതാ ഇനി നമ്മുടെ സാധാ വെള്ളമില്ലേ, ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി അരച്ചിട്ട് അത് ഇനി നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടേ.
എന്നിട്ടല്ലേ വെള്ളം. തക്കാളി ഉണ്ട് അവിടെ.
അതാ സുകന്യേ തേച്ചടി ആക്കി. എന്താ ഇതിങ്ങനെ ഏക്കുക. നല്ല മഞ്ഞപ്പൊടി ഇല്ലേ, എന്താ നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന് കിട്ടും കേട്ടോ, വൈദ്യശാലയിൽ നിന്ന് കിട്ടും. അപ്പം അതെടുക്കുക. ഇതാ നിനക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? വേണോ? അമ്മും തേക്കാറുണ്ട് കേട്ടോ അത്. ഞാൻ അമ്മൂനും തേച്ച് കൊടുക്കാറുണ്ട്, ഞാനും സുകന്യൊക്കെ. ഇതാ ഇതിൻ്റെ കൂടെ കയ്പമേപ്പിൻ്റെ ഇലയും കൂടി തേച്ചാൽ നല്ലതാണ്. ഫോണ് ഒന്നും കൂടി അടുപ്പിക്കൊണ്ടുവരും, എന്നാൽ പിന്നെ കണ്ണാടി വേണ്ടല്ലോ. എന്താണ്
എന്ത് എന്ത് ചെയ്യണേ? എന്തിനാ കൈ കൊടുക്ക വെച്ചേക്കണേ? മഞ്ഞളാണതേ.
നോക്കി നോക്ക്,
രോമുണ്ടാവണം,
രോമം ഉണ്ടാവണ്ടാന്ന്. ഏ
അല്ലെങ്കിൽ എന്നെ രോമം നിൽക്കും.
പൊന്നൂസിൻ്റെ അടുത്തേക്ക് എന്നാ സുകന്യേ തേക്കുമ്പോൾ എല്ലാവരും വട്ടം കൂടെ തേച്ചാലേ മതി മതി മതി.
കുറച്ച് കുറച്ച്.
ആൺകുട്ടികൾ തേക്കാൻ പാടില്ല, പെൺകുട്ടികൾ മാത്രമേ തേക്കാൻ പാടുള്ളൂ. അയ്യോ മഞ്ഞൾ മുഖത്തേക്ക് നോക്ക്, അതാ
വരില്ല ചക്ക.
എൻ്റെ കുഞ്ഞാ. അയ്യോ പോയി കുളിച്ചാ.
അയ്യോ, എന്താ ഈ കുട്ടികളിങ്ങനെ?
അയ്യേ ഇതാ കണ്ടോ കൈ വെളുത്തു, കണ്ടോ കുഞ്ഞുണ്ണിയുടെ കൈ വെളുത്തു. അയ്യോ ഞാനത് കൊണ്ടേക്കട്ടെ, അമ്മയ്ക്ക് തേക്കാനുള്ളതാട്ടത്. ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. കണ്ണി കണ്ട ക്രീമുകൾ വാങ്ങി തേക്കണേക്കാളും നല്ലതാണ് കേട്ടോ ഇത് തേക്കണത്. കുറേ പേര് ചോദിച്ചിരുന്നില്ലേ പ്ലസ് ചേച്ചി എന്താ ചെയ്യൽ എന്താ ചെയ്യൽ. ഞാൻ ഇത് ചെയ്യാറുണ്ട്, മഞ്ഞളും അതേപോലെ കടലമാവും പാടെ തേക്കാറുണ്ട്. പിന്നെ നമ്മൾ കയ്പമേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും അരച്ചിട്ട് അങ്ങനെയും ചെയ്യും കേട്ടോ. അത് രാത്രിയിലാണ് അധികം ചെയ്യുക. അന്ന് കുറച്ച് സമയം കിട്ടി പിന്നെ രാത്രി ചെയ്യണ്ടല്ലോ. നമ്മുടെ അച്ചുട്ടി ഇതാ കിടക്കണുണ്ടോ, അച്ചുട്ടിക്ക് വയറുവേദനയായിട്ട് അച്ചുട്ടി സ്കൂളിൽ പോയിട്ടില്ല. കറങ്ങണില്ലേ?
കൊറേ തുണികളൊക്കെ എടുത്ത് എന്നിട്ട്.
ഭൂതം വരും കേട്ടോ, നേരത്തെ പോലെ ഭൂതം വരും.
കഴിഞ്ഞിട്ടില്ല, വാ. കാക്ക
പെങ്ങൾ
എന്താ?
അതപ്പം എൻ്റെ മുഖത്തേക്കേ നോക്കണോ കുട്ടി
കുട്ടി പേടിച്ചു.
പേടിച്ചു. എൻ്റെ മുഖത്ത് ഉണങ്ങിട്ടോ.
അതിന് അവള് അവളിങ്ങനെ ഇട്ടാ പേടിക്കും. ആ അവളങ്ങനെ അടുത്ത് അവളിങ്ങനെ അവളെ കണ്ട കുട്ടി പേടിച്ചോടും.
പഠിച്ച കാ കാക്കേനെ വിളിക്കാട്ടമ്മ.
അവളെ കണ്ണ് അങ്ങനെ എങ്ങനെ ആക്കും അവള്.
എൻ്റെ എൻ്റെ ഇതുണങ്ങി നല്ലപോലെ.
എന്നിട്ടാ നോട്ടം കുട്ടി. ആ കൈ കൊണ്ട് സ്ക്രബ് ചെയ്യണോ? സ്ക്രബ് ചെയ്ത് കളയണോ?
ഞാൻ ഇങ്ങനെ കേട്ടോ, ഞാൻ തേക്കണത് ഇവർക്കൊക്കെ തേക്കാൻ പറയും. അമ്മു തേക്കാറുണ്ട് ഇപ്പോൾ, അമ്മുട്ടി തേക്കും. അമ്മുട്ടിയുടെ അടുത്ത് ദിവസം തേക്കാൻ പറയാറുണ്ട് കേട്ടോ. കഴിഞ്ഞു. ഇനി ഇത് നല്ലപോലെ കട നല്ലപോലെ ഇങ്ങനെ വെള്ളമിട്ട് വെള്ളമിട്ട് ഇങ്ങനെ മസാജ് ചെയ്യണ പോലെ ചെയ്തല്ലേ. ആദ്യമൊക്കെ എൻ്റെ അച്ഛമ്മയുള്ള സമയത്തേ ഈ മഞ്ഞൾ അച്ഛമ്മയുള്ള സമയത്ത് എപ്പോഴും നമ്മൾ വലിയ കുട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. എപ്പോഴും അരച്ചിട്ട് തേച്ചിരുന്നു. ചെറുപയറും മഞ്ഞൾ തേച്ച് തരുമായിരുന്നു. എൻ്റെ മുഖത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും അരച്ചിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതേപോലെ പുഴയ്ക്ക് പോണ സമയത്ത് താളി, ചെമ്പരത്തി താളിയില്ലേ, അത് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് അരയ്ക്കാറില്ല, പക്ഷെ സുകന്യ ചെമ്പരത്തി അരച്ചിട്ട് തരാറുണ്ട്. അപ്പോൾ ഞാനും തേക്കും, തലയിൽ തേക്കാറുണ്ട് കേട്ടോ. അതന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് വെച്ചാൽ അത് രണ്ടും മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കി വേറെ ഒന്നും ഒരു കാര്യം നമ്മളെ മുഖത്താണെങ്കിലോ തലമുടിയിലോ ഒന്നും ചെയ്യാറില്ല. അത് കഴുകിയിട്ട് വരട്ടെ. അതാ കണ്ടില്ലേ, ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. നമ്മൾ ചെയ്യാറുണ്ട്. എന്താ അല്ലേ സുകന്യ? ഇടയ്ക്കിടയ്ക്ക് സുകന്യ ചെയ്യും, ഞാൻ ചിലപ്പം മറന്നു പോയാലോ.
ഞാൻ ചെയ്യും.
അവൾ ചെയ്യും കേട്ടോ. ഞാൻ എനിക്കിങ്ങനെ ഓർമ്മയുള്ള സമയത്തേ ചെയ്യാറുള്ളൂ. എനിക്ക് ഈ പി സി ഒ ഡിയുടെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് കണ്ടോ അതവിടെ ഇങ്ങനെ കുരുക്കൾ വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ മഞ്ഞൾ തേച്ചാൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മഞ്ഞൾ തേച്ചാൽ വേഗം എൻ്റെ മുഖം വൃത്തിയാവും. പൊന്നുവോ അമ്മേനെ നോക്ക്.
കേട്ടോ. ഭൂതം
ആ അതന്നെ.
ഭൂതം.
ഏയ് ഇപ്പം അവൻ്റെ ഇത് മാറി. അമ്മൂൻ്റെയും തന്നെ ഇതേപോലെ പ്ര ഇപ്പം അവളുടെ പ്രായത്തിൻ്റെയാണെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് സൈഡിലും നല്ലൊരു നല്ല ഇവിടെയുണ്ട്.
നല്ല കുരു ഇത് അവിടെയും.
അപ്പോൾ അമ്മുവാണ് പറഞ്ഞു വെച്ചാൽ മഞ്ഞൾ തേക്കും, ചിലപ്പോൾ തൈര് തേക്കും, ചിലപ്പോൾ ഐസ് തേക്കണ കാണാം. അങ്ങനെ ഐസാക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഐസാക്കിയിട്ട് തേക്കിട്ടോ. ഇതിങ്ങനെ തേക്കുമ്പോൾ കണ്ടോ നല്ല സോഫ്റ്റായിട്ട് വരില്ലേ.
ഉം അവള് ഇത് ചെയ്യും. കൂടുതൽ ചെയ്യണ ഇതാണ് റൈസ് എന്ന് വെച്ചാ പുട്ടുപൊടിയും കൊണ്ട് പൊടിയും കൊണ്ട് അരിപ്പൊടി അരക്കുക, അതിൽ പാല്, പിന്നെ ഇത് എന്താ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തെളി മുട്ട.
അരിപ്പൊടി അരയ്ക്കുക. അത് ചോറ് വേവാറായി. അപ്പം ഞാനേ വേവാറായോ ഇല്ല.
ഞാനപ്പോൾ ഞാൻ കുളിക്കട്ടെ കേട്ടോ, എന്നിട്ടല്ലേ നിനക്ക് കുളിക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ കൂട്ടാനില്ലേ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് വെച്ച് മാത്രം കേട്ടോ ഇന്നത്തെ കറി കൂട്ടാ ഒക്കെ. കാരണം നമ്മളിന്ന് കടയിൽ നിന്ന് വാങ്ങിയതേ അല്ല, നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് പറിച്ചിട്ടിന്ന് കറി വയ്ക്കും. ദാ നമ്മുടെ ചോറ് വേവാറായിട്ടോ. നമുക്കിന്ന് കറി വയ്ക്കാനുണ്ടാക്കണ്ടേ? എന്താണ് എന്താണ് വാ ഒന്ന് കിട്ടി. ചെറിയ മുളകുകൾ നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടെ ഇത് കുറച്ചും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ മാറ്റാതിരിക്കുകയാണ്. കോഴികൾ കണ്ടു കഴിഞ്ഞാലേ പിന്നെ മുളക് മുളകിൻ്റെ രീതിക്ക് പോവും. നല്ല നീളത്തിലുള്ള പച്ചമുളകില്ലേ, ഒന്ന് ഒന്ന് നമ്മൾ നേരത്തെ അവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ അല്ല, ഇന്നലെ കിച്ചുട്ടൻ പറിച്ച് വെച്ചതുണ്ട് കേട്ടോ. ഇതാട്ടോ, ഇന്നലെ ഞാൻ എങ്ങനെ പറിക്കും? ആ എത്തും. ഇത് കായ മൂത്തക്കണേ, ഇവിടെ വയ്ക്കട്ടെ. മൂന്നെണ്ണം. ഈ പൂ കാണാൻ നല്ല രസല്ലേ? ഇതിലൊരു മുള്ളുണ്ട് കേട്ടോ, കണ്ടോ? നല്ല ഭംഗിയുള്ള പൂവല്ലേ, കാട്ടുപൂവാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ ഇതിൻ്റെ ഒരു കായൊക്കെ ഇതാ കണ്ടോ, കായൊക്കെ ഇട്ട്. ഇനി നമുക്കൊന്നും കറി വയ്ക്കാൻ അല്ലെങ്കിൽ അതാ കണ്ടോ ചീര ചീര കിടക്കണത് കണ്ടില്ലേ? നമ്മളിവിടെ പ്രഷർ ചീര എന്നാട്ടോ പറയുക. ഇത് പരിപ്പിട്ടിട്ട് കറി വയ്ക്കാനും നല്ലതാണ്, ഉപ്പേരി വയ്ക്കാനും നല്ലതാണ്. അപ്പം എന്താ അതൊന്നും പറിക്കണത് പോരാ. ഇടിച്ചക്ക ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് കുരുമുളക് ഉണ്ടായിട്ടുണ്ട്, ഇത് പറിക്കണം ഇനി കുരുമുളക് പറിക്കാൻ. ഇന്ന് നമ്മളിതാ മുരിങ്ങയാണ് കേട്ടോ, കണ്ടോ? നമ്മുടെ കുറച്ച് ദിവസമായിട്ടോ, ഒരു ആഴ്ചയൊക്കെ നമ്മൾ മുരിങ്ങക്കൂട്ടാൻ വെച്ചിട്ട്. മുരിങ്ങക്കൂട്ടാൻ ഞാൻ പറയാറില്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചാത്തപ്പാ, ഈ മുരിങ്ങ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കോഴികൾക്ക് ഇങ്ങനെ കൊ ഇട്ട് കൊടുക്കും കേട്ടോ, പൊട്ടിച്ചിട്ട് കൊടുക്കും. കോഴികൾ നല്ലപോലെ കൊത്തി തിന്നും. നമ്മുടെ ചാത്തപ്പനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, നമ്മൾ ഇന്നാണ് കേട്ടോ അവനെ പുറത്ത് വിട്ടേക്കണത്. കുറേ ദിവസം അവർ കൂട്ടിൽ കിടക്കുമ്പോഴേ അവരുടെ കാലിനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നണ്ടാന്നിട്ട് ഇതൊക്കെ ഞാൻ വെട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ താഴെ തീയിട്ടിട്ട് ഇനി അമ്മച്ചി വരുമോ എന്ന് എനിക്കറിയില്ല, ഞാനൊരു പൊട്ടത്തരം ചെയ്യുകയും ചെയ്തു. നല്ല രീതി നല്ല ചപ്പുണ്ട്, ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല ചപ്പാണ്.
പിന്നെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. വാടാ, എവിടേക്കാ ഓടണ്? ഇനി ഉപ്പേരിയൊക്കെയുള്ള വാഴമണി ഉണ്ട് കേട്ടോ. വാഴക്കൂമ്പെന്നും പറയില്ലേ, അതാ കണ്ടോ നിൽക്കണത്, അവിടെ ഉണ്ട്, അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേക്കിത് മതി. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാലേ നമുക്കിനി ഒരാഴ്ച ചന്തയ്ക്ക് പോയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വാഴ ഇനി മൂ അധികം മൂക്കാത്ത കായ ഉണ്ടെങ്കിൽ ആ കായ എടുത്തിട്ട് ഉപ്പേരി വയ്ക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അയ്യോ, ഒരുപാട് വിഷമടിച്ച് പച്ചക്കറി വാങ്ങണേക്കാട്ടിലും നല്ലതല്ലേ ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിലത്തെ പച്ചക്കറിയും കൊണ്ട് കറി വെക്കണത്. നമ്മുടെ ഇവിടെ അടുത്ത് പശു ഉള്ളത് കൊണ്ടേ കഞ്ഞിവെള്ളം എടുക്കാൻ അവർ വരും കേട്ടോ. തൊട്ടടുത്ത വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന തന്നെയാണ് പശു. ഇപ്പം നമ്മളാരും നോക്കണില്ല. അപ്പം അവിടെ അവരുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ പയ്യ്. ഇനി അവരും കൂടി കൊടുക്കുകയാണ് പറഞ്ഞു വെച്ചാൽ നമുക്കൊരു തുള്ളി ചാണകവും കിട്ടില്ല. ചാത്തപ്പം നോക്കിയോക്ക്, ആ ഇതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കളിക്കണത്. എന്തറാ ഏ വെയിലുണ്ടോ? നല്ല ചൂടാട്ടോ ഇവിടെ, എന്തൊരു ചൂടാച്ചിട്ടാ, നല്ല ചൂടുണ്ടേ. ഇപ്പതാ മുരിങ്ങ ഉരുട്ടെ. അയ്യോ അയ്യോ, അമ്മ ചേച്ചി മുടി വെട്ടി കൊടുത്തിട്ടേ എലി അപ്പം കടിച്ച പോലെ ഉണ്ട് കേട്ടോ. ഓരോ ഭാഗം ഓരോ ഭാഗം ആ മുടി വെട്ടിയിട്ട് അമ്മ പറഞ്ഞാൽ മാത്രമേ കുട്ടി ഒതുങ്ങിയിരിക്കുള്ളൂ, വേറെ ആര് പറഞ്ഞാലും ഒതുങ്ങിയിരിക്കില്ല. ഓ, മുടി വെട്ടിയപ്പോൾ ചെക്കൻ ക്ഷീണിച്ച പോലെ തോന്നുന്നുണ്ട്. ഓറഞ്ച് മതി കേട്ടോ, ഓറഞ്ച്. പൈനാപ്പിളിനോ എത്രയാണ്? അറുപതാ?
പോയാ.
തണ്ണിമത്തനോ? മുന്തിരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഐ
ഇത് മഞ്ഞപ്പൊടി ഉപ്പിട്ട് നന്നായി ചേർക്കും. ഉപ്പല്ല,
വീട്ടിലില്ലാത്തവർക്കുള്ളത് മാറ്റി വെക്കുകയാണ് കേട്ടോ. മുന്തിരി ഓറഞ്ചും
കുഞ്ഞാ ചുമക്ക നിനക്ക്. ഇന്നലെ കാണാൻ ചുമച്ചിട്ട്.
എത്താത്ത ഭാഗത്ത് വെച്ചിട്ടില്ലെങ്കിലേ കുറുമ്പന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച്. സോന്യേ മഞ്ഞപ്പൊടി ഇല്ലേ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളം ഇട്ടിട്ട്
കുഴപ്പമില്ല.
എനിക്ക്
മുന്തിരി കണ്ടോ, മുന്തിരി ഇങ്ങനെ നടുകൊന്ന് കീറിയിട്ടുണ്ട് കേട്ടോ.
നിൽക്കുന്നുണ്ട്.
നടുക കീറിയതാ.
മുന്തിരി എനിക്ക് എനിക്കറിഞ്ഞല്ലോ.
മുളക് പൊടി കൂട്ടാൻ വെക്കണൊക്കെ ഇപ്പം വെഴുകുന്ന തോന്നണിപ്പോ. കൂട്ടാൻ
അല്ല, എന്നാലും നമ്മൾ മാത്രമല്ലോ. തൈരില്ലേ, തൈര് കൂട്ടിയാൽ മതി.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി വൈകുന്നേരത്ത് വെച്ചാലും മതി കേട്ടോ. ഇതാ ഉപ്പിട്ടാ. ഇങ്ങനെ ഓരോ കച്ചവടക്കാരൻ കൂടെ ഇടയ്ക്കിടയ്ക്ക് വരണം, പൈസയും വേണം കയ്യിൽ.
പൈസ വേണം കയ്യില്. അപ്പൊ
എന്നാ പിന്നെ ഇങ്ങനെ കുസാലാവും. അങ്ങനെ കുലുക്കുക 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 കുലുക്കുക. ഞാനേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സപ്പോട്ടല്ലേ, സപ്പോട്ടയിൽ ഇതേപോലെ മുളക് പൊടി ഉപ്പ് ഇട്ട്
ആ മുളക് പൊടി ഉപ്പിട്ടിട്ട് കടയിൽ നിന്ന് തരും.
വയറ് കാണുന്നു കേട്ടോ
ടേസ്റ്റ് ആയിരിക്കും.
അന്നേ അമ്പത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കരഞ്ഞ് ബഹളം വെച്ചെന്ന്.
ഞാൻ പഠിക്കുന്ന സമയത്ത് അതിനൊരു രൂപയായിരുന്നു. നിങ്ങൾ പഠിക്കുമ്പോ അമ്പത് പൈസയായിരുന്നു.
കുഞ്ഞുണ്ണിയെ.
ആ അന്നാ ഏട്ടാ അന്നാ അമ്പത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടേ കരഞ്ഞിട്ടുണ്ട്.
ഉണ്ണ അണക്ക് വയറ് കാണുന്നുണ്ടോ? എവിടെയല്ലേ
വേറെയുള്ള കൂട്ടുകാരികളൊക്കെ ചോളക ഒരു കഷ്ണം കൊണ്ടുപോകും. ഈ സപ്പോർട്ടൊക്കെ വാങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു ദിവസം തിന്നാൻ പൂതിയായിട്ട് ചോദിക്കുമ്പോൾ അന്നാ പൈസ ഉണ്ടാവില്ല. അപ്പൊ കരഞ്ഞു പോകുമ്പോൾ പിറ്റത്തെ ദിവസം അമ്മ പറയും, എന്നാ ഒരു ഉറുപ്പ്യ കയ്യിൽ വെച്ചോ പറയും.
കുഞ്ഞുണ്ണിയൊക്കെ രാജാവല്ലേ ഉണ്ടോ?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിന്റെ താഴെ
താഴെ വെച്ചിട്ടാ കഴിക്കണത്, അത് പാത്രത്തിലിട്ട് കൊടുക്ക്.
അവൻ പാത്രത്തിലായിരുന്നു. അവനപ്പോൾ വേഗം എടുത്ത് നിലത്തേക്ക് വെച്ചു.
സ്കൂളിന്റെ
ഉണ്ട്. ഏയ് അടിപൊളി അടിപൊളി.
കഴിച്ചോക്കും കഴിച്ചോക്കും.
ഇതിപ്പോൾ വയറ് കാണും കേട്ടോ. നല്ല
ഇത് നമ്മൾ പൊടിപ്പിച്ച പൊടിയാണ്, നല്ല എരിവുണ്ട് മുളക് പൊടിയില്ലേ.
ഓ
എന്ത്
എങ്ങനെയുണ്ട്?
അടിപൊളി.
എനിക്ക് മുന്തിരി പോയി. എന്നിട്ട് എരിവ് പോരാണ്ടോക്ക്.
എന്താ മുന്തിരിയുടെ ഹാല്?
മുന്തിരിയാ നല്ലത്. എനിക്ക് മുന്തിരി മതി. മുന്തിരിയില്ലേ ഇതേപോലെ ചെയ്ത് നോക്കൂട്ടോ, അടിപൊളി. അങ്ങനെ നടുക പൊളിക്കണം കേട്ടോ ഏട്ടാ.
അടിപൊളി.
സതിയേട്ടല്ലേ ഇവിടെ.
ചേട്ടല്ലേ ചേട്ടില്ല സതിയേട്ടല്ലാതെ
ഉം.
പൊന്നു നോക്കിയൊക്കെ ഇത് രണ്ടാമത്തെ ഓറഞ്ചാണ്. അതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലി തിന്നണ്ട മുത്തേ.
ഉം.
അവന് തൊലിക്കാൻ സമയക്കില്ല, അവൻ അതുകൊണ്ട് ഓടുകയാണേ. പിന്നെ എന്ത് ചെയ്യണ്? മുളകില്ല, മുളക് പൊടിക്ക്
വയറ് കാളാതിരുന്ന ഭാഗ്യം.
ആവശ്യം കയറി കഴിച്ചിട്ടല്ലേ.
കഴിക്കുമ്പോൾ അങ്ങനെയാണ്. ഇതിപ്പോൾ ഫ്രൂട്ട്സ് ഇപ്പോൾ എന്നൊന്നും വാങ്ങലില്ല, എന്നെങ്കിലും ഇപ്പോൾ ഒരു കൊല്ലത്തിൽ
ഇനി വേനൽക്കാലായ തണ്ണിമത്തൻ വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ തണ്ണിമത്തൻ വാങ്ങിക്കൊണ്ടെന്ന്
അത് മാത്രം അങ്ങനെ കഴിക്കുക ഇടയ്ക്കിടയ്ക്ക്. മുന്തിരി ഓറഞ്ചൊക്കെ ഇപ്പോൾ എന്നാ ഇത് കൂടെ വരിക? ഏതെങ്കിലും കാലത്തൊരു വണ്ടി വന്നാലായി.
ഏതെങ്കിലും പിന്നെ വാങ്ങാറൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. ഫ്രൂട്ട്സ് തന്നെ കൊണ്ടുവരും അമ്മ അധികം.
നമ്മളിത് വാങ്ങാനായിട്ട് കടയിൽ പോക്കില്ല, വാങ്ങലുമില്ല,
പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങനെ വാങ്ങി കഴിക്കാറുണ്ട് ഇടയ്ക്ക് അല്ലേ, അങ്ങനെ കഴിക്കാറുണ്ട്.
അത്ര തന്നെ ഉള്ളൂ.
ഇത് കളയട്ടെ. കണ്ടോ, നല്ല കത്തിയാണെങ്കിലോ കയ്യെരിഞ്ഞാലും മുറിയാത്തൊരു കത്തി. സുകന്യേ
കൈ അരിഞ്ഞാലല്ല, കൈ മുറിച്ചാലും മുറിയാത്ത കത്തി.
സുകന്യേ,
നല്ല കത്തി ഉണ്ടാണല്ലോ, ആ കത്തിയുടെ പോയി
പറയ്.
നല്ല കത്തി ഉണ്ടായിരുന്നില്ലേ? ആ കത്തി എവിടെ? അങ്ങനെ ഉപ്പേരിക്കുള്ളത് ആയിട്ടോ. ഇവിടെ വാഴമണി ഇതും കൊണ്ട് ഉപ്പേരി വെച്ചാലേ അനിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അനിയേട്ടന് മാത്രമൊന്നുമല്ല കേട്ടോ, എനിക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് മുട്ടയൊക്കെ പൊരിച്ച് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് ചേട്ടാ. അറ്റം അറ്റം പോലെ മുട്ടല്ലേ, മുട്ട കഴിഞ്ഞേക്കണു, ഇന്നലെ എടുത്തേക്കണു മക്കൾ,
അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അയ്യോ,
ഇന്നലെ ഉള്ളതൊക്കെ എടുത്തേക്കണു. പിന്നെ ഇവിടെ കോഴികൾ കമ്മിയായി ഇപ്പോൾ. ഇത്ര കോഴി
കോഴികളെ കൂട്ടിലിട്ട് മുട്ടയില്ലേ.
കൂട്ടിലിട്ട മുട്ടിടുന്നില്ല കേട്ടോ. തൊടി കൂടെ മൊത്തം നടന്നിട്ടൊരു വെള്ളം വറ്റിയ തേങ്ങ കിട്ടിട്ടോ. അപ്പോൾ ഉപ്പേരിയിൽ കുറച്ച് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം അവിടെ എടുത്ത് വെച്ചു. ഇതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കട്ടെ. പച്ചമുളകും ഒരു വെളുത്തുള്ളി അതേപോലെ തന്നെ കുറച്ച് ജീരകം ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. എന്താ പൊന്നാ, വിശക്കുണ്ടോ? ഇപ്പം ഇനി വിശക്കില്ല. ഇവിടെ അമ്മ എപ്പോഴും പറയാറുണ്ടേ, നമ്മുടെ വീട്ടിൽ കടുക് കഴിയാൻ പാടില്ല അത്ര, എപ്പോഴും കടുക് വേണമെന്ന്. ഞാൻ കടുക് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, കൊട്ടിയിട്ടില്ല. അപ്പം ഇങ്ങനെ പറയും, കടുക് വാക്ക വാക്കറാൻ പാടില്ല വാക്കറാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെയുള്ള ശീലങ്ങളുണ്ടോ? ഇവിടെ അത് മാത്രം എന്താ പറയുക, കഴിയണേൻ്റെ മുമ്പേ കഴിയണേൻ്റെ മുമ്പേ ഉപ്പ് കടുക് ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെക്കണം കേട്ടോ. എന്താ മൊത്തേ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കൂന്തൽ. കൂന്തൽ.
കൂന്തളല്ല, ഉപ്പേരി വെക്കുക.
ആ ശരി.
ഒരൊറ ഒരുറക്കം കഴിഞ്ഞോ?
ആ, ഉറക്കൊന്നും കഴിഞ്ഞില്ല, ഞാൻ ഫോൺ നോക്കിയിരുന്നു. ഫോൺ നോക്കിയില്ലെങ്കിൽ അവൻ പിന്നാലെ ഉറങ്ങിയത്.
ഐ ഇത് രണ്ടും കൂടി അവളെ തോളിട്ട് ആ കുട്ടി നീച്ചേനെ.
ഉള്ളി, ചെറിയ ഉള്ളി രണ്ട് മൂന്നെണ്ണം നേരേക്ക്. നമ്മളിതാ നമ്മളിതിൻ്റെ നാര് ഞാനെങ്ങനെയാണെന്നറിയോ, തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തിരുമ്മുമ്പോൾ ഇങ്ങനെ കയ്യിൽ കിട്ടും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. ആദ്യം ഞാൻ എന്താ ചെയ്തിരുന്നതെന്നറിയോ, കുറച്ച് വാഴപ്പിണ്ടിയൊക്കെ നമ്മൾ ചെയ്യില്ലേ, കുറച്ച് തോനെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ പപ്പടക്കോലില്ലേ അത് ഇങ്ങനെ ഇട്ടിട്ട് തിരിക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യൽ നിർത്തി. ഉപ്പിട്ട് കൊടുക്കണ്ടേ. എവിടെ മഞ്ഞപ്പൊടി? ഈ അല്ലേ മഞ്ഞപ്പൊടി എടുത്ത്
മാറു മകനെ.
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുപയർ കൂട്ടിയിട്ട് വെക്കാൻ പറഞ്ഞത്, ഏട്ടൻ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
ചെറുപയർ വേണ്ട അത്ര.
എന്തേ? നല്ലതല്ലേ?
മുതിര വെച്ചാൽ കുഴപ്പമില്ല, ചെറുപയർ വേണ്ടാന്ന്
ചെറുപയറും വാഴമണിയും.
അല്ലേ. മുതിര എനിക്ക് മുതിരയാണ് കേട്ടോ ഉണ്ണിത്തണ്ട് കൂടെയൊക്കെ ഇഷ്ടം.
എന്താ കുഞ്ഞെ?
ഏ
കുഞ്ഞുണ്ണി എന്തോ ചോദിക്കുന്നുണ്ട്.
എന്താ കഴിക്കണേ?
എന്താ കുഞ്ഞെ വേണ്ട? ഏ
എന്തമ്മ വേണ്ട? ഇതാ നമ്മളിതാ തേങ്ങ ചതച്ചത്, ഒരു കൊട്ടത്തേങ്ങ ഇത് കൂടെ മൊത്തം നടന്നു ഞാൻ.
എന്താ മാത്രം
പൊട്ടത്തേങ്ങ അല്ലടാ, കൊട്ടത്തേങ്ങ. ഇനിയേ പുറത്ത് വെച്ചിട്ടില്ലേ വേഗം ഭക്ഷണമൊക്കെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. പുറത്തേ പറ്റില്ല പോ, എമ്മാതിരി വെയിലാച്ചിട്ടാ.
ആ ഭയങ്കര വെയില്.
മറ്റേ തെങ്ങിൻ്റെ ഓല കിട്ടില്ലേ, അത് ആ ടാർപോളിൻ്റെ മേലെ കൂടെ ഇട്ടിട്ടേ പന്തലമാതിരി ആക്കണം.
തെങ്ങിൻ്റെ പോലെ പന്തൽ പോലെ. ഓ
പന്തല് മതി.
അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ പറ്റില്ലേ?
ഞാൻ മടഞ്ഞരയും വച്ച പോലെ കൊണ്ടുവന്നാൽ മതി, എനിക്കറിയേ.
മടയണമെന്നൊന്നുമില്ല, അങ്ങനെ വെറുതെ മേലെ കയറ്റിട്ടാൽ മതി. ഓടിൻ്റെ മേലെ ആ ഇതിലേക്ക് ആ ഒരു ഇത് വെച്ചില്ലേ, മരം മരത്തിൻ്റെ കഷ്ണം വെച്ചില്ലേ, അതിലേക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്താ പുറത്ത് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ടാർപോളിൻ്റെ
ആ നല്ല ചൂട് എന്നാ അതാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ തീരെ ക്ലിയർ കിട്ടില്ല. അതാണ് നമ്മൾ അടുക്കളയ്ക്ക് കയറിയത്. ഓരോരുത്തരേ മുട്ട എടുത്ത് പാത്ത് വെച്ചിരിക്കുക.
എനിക്കറിയേ, അത് ഞാൻ എടുത്ത് വെച്ചില്ലെങ്കിൽ അതൊന്നും കിട്ടില്ലേ.
ഇത് മിക്സിയിലടിക്കിട്ടാ.
ആ
കാണുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരും കൂടി ഒന്നല്ലെങ്കിൽ കുട്ടികളെടുക്കും.
ഇതിൽ മുട്ടല്ലേ, രണ്ട് മുട്ട ഇങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക.
മുട്ടയിൽ ഉപ്പും മുളകൊന്നുമില്ലേ?
ഇതിൽ ഉപ്പും മുളകൊന്നും വേണ്ട. ഉപ്പും മുളകൊക്കെ ഇതിൽ ഇതിലുള്ളത് സെറ്റാവും.
ഉപ്പുമുളക് കയ്യിലുണ്ട്. ഇനി അതില് ജോയിന്റ് ആയിക്കോളും. ഞാൻ ആദ്യം ഉപ്പുമുളക് ഇടണം.
എനിക്ക് ചെറു കണ്ടോ മുതിര ഇട്ടിട്ടൊക്കെ കേട്ടോ വെക്കുക. അപ്പം ഞാൻ മുട്ടുള്ള സമയത്ത് കുട്ടികൾക്ക് കൊടുക്കണം നല്ലല്ലേ പറഞ്ഞിട്ട് ഇങ്ങനെ മുട്ട ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കും.
ഇടിച്ചക്കയും കൊണ്ട് സാമ്പാർ വയ്ക്കണം നാളെ.
എന്തുകൊണ്ട്
ഇടിച്ചക്കയും കൊണ്ട് നാളെ വെച്ച് കാണിച്ചു തരാം കേട്ടോ ഞാൻ ചേട്ടാ. അപ്പം നമ്മുടെ ഉപ്പേരിയായിട്ടോ, കണ്ടോ ഉപ്പേരിയായി. രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു.
വൈകുന്നേരത്താണ് നൈറ്റ്.
അപ്പം നമ്മളേ മുരിങ്ങ താളിക്കണ്ടേ?
ഗ്യാസ് തീർന്നോ? അതൊന്നും തീരില്ല.
പച്ചമുളക്, ഉള്ളി, എനിക്ക് വെളുത്തുള്ളി ചതയ്ക്കണത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ വെളുത്തുള്ളി ഇഷ്ടമില്ലാത്ത ആൾക്കാരുള്ളത് കൊണ്ട് വെളുത്തുള്ളി എന്നുള്ള ആഗ്രഹം ഞാൻ മാറ്റി വെച്ചു. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് വാ സുകന്യാന്ന്. കുറച്ച് കഞ്ഞിവെള്ളവും പച്ചവെള്ളവും ഉപ്പും ഇട്ടിട്ട് അങ്ങോട്ട് തിളക്കട്ടെ. അങ്ങോട്ട്
പാത്രം പോലും
ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിട്ടിയോ കഞ്ഞിവെള്ളത്തിൽ തെളി മതി. ഞാൻ ഇല്ലാത്ത സമയത്തും ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കൊണ്ടുപോകണം കേട്ടോ.
ഓ
എവിടേക്കെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇല്ലേട്ടാ. പുതി കണ്ടോ, ഞാൻ സോനിയുടെ സോനിയുടെ അടുത്ത് പറഞ്ഞു, ഇനി ഇനി നൈറ്റി ഇടണ്ട കേട്ടോ.
പുതിയതല്ല, ഇത് ഇട്ടിരുന്നാണ് ഞാനിത്.
എടി ഇന്ത്യയിൽ കുപ്പിവെള്ളം ഉണ്ട്, എടുത്തോ ഈ.
കുപ്പികളെ
ഞാൻ അപ്പം കൊണ്ടുവന്ന് കാണിച്ചു തരാം.
എനിക്കിതിനാ
ഇടാൻ ഗ്യാരണ്ടി വെള്ളം ഇട് ഊര് കൊള്ളൂല്ലേ.
നോക്കട്ടെ കൊള്ളൂന്ന്.
ഞാനിത് വാങ്ങി വെച്ചാട്ടോ, ഇത് പൊട്ടിയിട്ട് ഇടണം പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ കൈക്ക് കൊള്ളു, സൂര്യയുടെ കൈക്ക് കൊള്ളുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെന്താ കൊള്ളാണ്ട്
കൊള്ളു. അപ്പൊ ചെറുതാണല്ലേ പറഞ്ഞത്?
എൻ്റെ കൈക്ക് ഇതാണ്ട് ഇറുകി കിടക്കണത്.
കൊള്ളുവോ?
പൊട്ടിക്കണ്ട കേട്ടോ, കയ്യിൽ കിടന്നോട്ടെ.
ഇല്ല, ഞാൻ പൊട്ടിക്കില്ല. അത് മക്കളായിട്ട് ഭർത്താവായിട്ട് പൊട്ടി പൊട്ടും. എന്തറിയില്ല, അങ്ങേർക്ക് ഇത് ഇഷ്ടേ അല്ല. എന്ത് ചെയ്യണം?
എന്താണ് കുപ്പിയോടെ ഇടുന്നത് കണ്ടാ, കാണാൻ നല്ല രസമല്ലേ. ഇപ്പുറത്തെ കയ്യിൽ വേണം ആ രണ്ട് അതിൻ്റെ തന്നെ പകുതി എടുത്തിട്ട്.
ഏ
ഞാൻ കണ്ടോ ഈ വള ഇട്ടിട്ട് എത്ര ഈ പറഞ്ഞിട്ടാ എൻ്റെ കയ്യത്തെ പൊട്ടിയിട്ടില്ല. രണ്ട് നാല് ആറ് ഏഴ്. ഇനി എന്തിനാ ആ കളർ പോയ മാ വള?
വെറുതെ ഇരിക്കട്ടെ കയ്യിലൊന്ന്.
കണ്ടോ ഈ ഡ്രസ്സിനനുസരിച്ച് ഞാനിങ്ങനെ വാങ്ങുമ്പോഴല്ലേ അവൾക്ക് എന്താ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ജോഡി വാങ്ങിയിട്ട് ഒരു ജോഡി അവൾ ഇടും കൂടി ചെയ്തില്ല കേട്ടോ. അപ്പയ്ക്ക് അവരുടെ മക്കള്
ഓ ചുക്ക് പൊട്ടിച്ചു കളഞ്ഞു.
ആ ചോറ് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നേക്ക്.
ഷൂ നല്ല. അയ്യോ, ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോ മാത്രം ഇട്ടോളൂ.
അനിയേട്ടൻ പറയണ പോലെ ഗ്യാസിലാണ് വെക്കണത്, എപ്പോഴാ കൂട്ട ഇതാവുകയെന്ന് കൂട്ടാനാവുക ചോദിക്കുകയാണ്. അടുപ്പിൽ വെക്കാ
ഇപ്പാകും, പേടിക്കണ്ട.
ഇതാവില്ല, ഒരു കുറ്റി ഗ്യാസ് തീരുന്നു.
ഒരു കുറ്റി ഗ്യാസ് ഗ്യാസൊന്നും തീരില്ല കേട്ടോ.
തീരുന്നാ
അങ്ങനെ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്?
ചട്ടി ചൂടായി വരില്ല.
ഡാ അങ്ങോട്ട് വാടാ.
ഒരു ചമ്മന്തി വേണ്ടേ?
ചമ്മന്തി വേണോ?
എനിക്ക് വേണമെന്നുണ്ട്, തിന്നാൻ തോന്നുന്നുണ്ട്.
എനിക്ക് വേണ്ടത്രേ. വല്യമ്മ വരുന്നില്ല അത്രേ.
മുരിഞ്ഞേ അമ്മയ്ക്ക് കൊടുക്കണ്ടേ അപ്പോൾ വള? വേണ്ടാന്ന് നോക്കി നിനക്ക് വേണമെന്നോ?
വേണ്ടത്രേ. നിനക്കാ? നീ ഇത് പെണ്ണാ?
എന്താടി മകൻ്റെ സ്നേഹം നോക്ക്, അമ്മയ്ക്ക് കൊടുക്കണ്ട, നിൽക്കുക മതിന്ന്.
കുത്തിയ വേവിക്കട്ടോ, സ്പൂണാണ്.
ഇതാ
അമ്മേനെ കുട്ടി അമ്മ വിളിച്ചു.
അമ്മേനെ കുത്തി അമ്മയും വേദനിക്കും കേട്ടോ.
ഉം ഉം
അതാ
അമ്മ അമ്മയുടെ അമ്മയുടെ കൈ.
ഈ മുരിങ്ങ താളിച്ചത് മാത്രം മതി ചേട്ടാ ചോറിനാലേ.
അമ്മ അമ്മനെ അന്ന് നിങ്ങളുടെ ചെടിയോടി
അങ്ങോട്ട്
ഇതിത്തെ മുരിങ്ങ മൊത്തം കോരി തിന്നും, ഇതിത്തെ വെള്ളം വെറുതെ കുടിക്കുകയും ചെയ്യും.
കുടിക്കും ചെയ്യും.
വെറുതെ കുടിക്കും വെള്ളം. ഈ ചാറ് അവൾക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ.
ഉം.
അപ്പം നമ്മളിത് ഇപ്പയ്ക്ക് കഴിക്കാനുള്ളത് മാത്രമായിട്ട് വെച്ചിട്ടുള്ളൂ. ഇനി വൈകുന്നേരത്തേക്കുള്ളത് വേറെ
അമ്മ കൂടെ
വേറെ.
വെക്കണം.
പിടിച്ചിട്ട്,
എന്താ വെച്ചാൽ ചൂടോടെ ഇല്ലേ ഇത് രസമുള്ളൂ. ചൂടാറിക്കഴിഞ്ഞാൽ അത്ര ഇതില്ലല്ലോ.
അമ്മ കൂടെ പിടിച്ചിട്ട്
എൻ്റെ കൂടെ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒന്നൊരു ചമ്മന്തിയോ എന്തെങ്കിലും എന്തായാലും കുഴപ്പമില്ല.
അമ്മ കുളിപ്പിച്ചോ?
ഇനി ഒരു പപ്പടം പൊട്ടിച്ച് വറുത്തതാണെന്ന് വെച്ചാലും അടിപൊളി.
അമ്മ കുളിപ്പിച്ചോ?
എന്തോ നമ്മളിതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
അമ്മ കടിച്ചിട്ടോ?
പിന്നെ ഇതും കൊണ്ട് എങ്ങനെ ചമ്മന്തി അരയ്ക്കാനല്ലേ, ഇതാ നമ്മൾ ഉള്ളി ഇട്ടു. ഉള്ളിയുടെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ച മുളക് പൊടിയില്ലേ, മുളക് പൊടി ഇട്ടു. ഒന്നുമില്ലെങ്കിലും
മുളക് പൊടി ഇട്ടോ?
ഉപ്പിട്ട് കൊടുത്തിട്ടാ.
ഹായ്, നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ. ഇതാണ് ഞങ്ങളുടെ ചമ്മന്തി.
കുടിച്ച്
ഇനി ഇതൊന്നും ഉള്ളി ഇല്ലാത്ത സമയം വരുമ്പോൾ എന്താ ചെയ്യാന്നറിയോ? മുളക് പൊടി ഉപ്പും വെളിച്ചെണ്ണയും മാത്രം. ചിലപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടാവില്ലല്ലോ. അപ്പം എന്താ,
ചെറിയ ഉള്ളി കുത്തിയിടും, ഞാൻ കുത്തിച്ചു.
വെളിച്ചെണ്ണ ഇല്ലാത്തൊരു സമയമൊക്കെ ചില സമയത്ത് വരില്ലേ, നമ്മൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വലിയത് പറിച്ച് അപ്പോൾ നമ്മളെന്താ ചെയ്യാന്നറിയോ? എന്താ ഈ കഞ്ഞിവെള്ളമല്ലേ, കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഒഴിക്കും.
തെളി തെളി ഇത്തിരി ഒഴിക്കും, മിക്സ് ചെയ്യും.
എന്നിട്ട് ഒരു തുള്ളി പുളി ഒഴിക്കും കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മല്ലേ ചെയ്ത് തന്നിരുന്നതാണ്. ഇല്ലെങ്കിൽ മാങ്ങ ഉപ്പിലിട്ടതില്ലേ, മാങ്ങ ഉപ്പിലിട്ടതിൻ്റെ തെളി.
ഞാൻ എൻ്റെ എൻ്റെ അച്ഛൻ ചെയ്യും, അച്ഛൻ ചെയ്യും.
ആയോ?
പക്ഷെ അച്ഛൻ ഉപയോഗിക്കണത് ഉള്ളിയും ചെറിയ ഉള്ളി ഇല്ലേ, ചെറിയ ഉള്ളി അത് ഉപയോഗിച്ച് നന്നായിട്ട് ഗ്ലാസ് കൊണ്ട് ചതയ്ക്കുന്നു.
ഇതാ ഇതാ കുഞ്ഞ് ഓരോരുത്തർ വന്നേക്കണു.
എന്നിട്ട് ഇത് മിക്സ് ചെയ്യും, എന്നിട്ട് മിക്സ് വെക്കും അതിൽ.
ഇതാണ്ടോ കണ്ടാ, നമ്മൾ കയ്യും കൊണ്ട് ഇങ്ങനെ ഞെരടി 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 പിടിക്കണം കേട്ടോ.
ഇപ്പം നല്ല ടേസ്റ്റാണ്. ഓ എന്താടാ വായിൽ വെള്ളം വരുന്ന.
അപ്പോൾ വയല് അപ്പം എന്നാ കഴിച്ചോളി.
ഇല വേണോ ചാറ് വേണോ?
ചാറ്
ചാറോ?
ചാറ്
അവന് മത്തൻ
മോൾക്കൂടെ ഒഴിക്കണ്ടോ?
ഇല്ല ഇല്ല, ഒഴിക്കില്ല ഇല്ല, ഒരു സൈഡിൽ മാത്രം.
അവന് മത്തൻ കൂട്ട മത്തനും അതേപോലെ തന്നെ ഈ മുരിങ്ങി ഇങ്ങനെ കറി വെച്ച ഇഷ്ടമാണ് കേട്ടോ.
ആ ശരി, പോ ഉണ്ണേ, ഇവിടെ വാ വാ കഴിക്കേ.
കഴിക്ക് കഴിക്ക് കഴിക്ക്, എടുത്തോളി എടുത്തോളി.
ഞാൻ മാത്രമേ കഴിക്കുള്ളൂ.
നീ മാത്രമല്ല ഞാൻ കഴിക്കാൻ വരികയാണേ.
വാ
അച്ചുട്ടിക്ക് വാരി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് വാരി തട്ടെ അച്ഛമ്മ, വേണ്ടല്ലോ.
കുഞ്ഞാവേ, നിങ്ങട് വാ, എനിക്ക് വാരി തരാം, വാ.
അച്ചു അച്ചുവിന് വാരി കൊടുക്കണം അത്ര കേട്ടോ. അച്ചുവിന് വയ്യ, അച്ചുവിനെ അതാണ് കാണിക്കാത്തത്. അച്ചുവിന് ഭയങ്കര ക്ഷീണം. അപ്പോൾ നമ്മുടെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടില്ലേ, ഇത് തന്നെയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ചിക്കനും മട്ടനും ഒന്നും വാങ്ങില്ല, എപ്പോഴെങ്കിലും നമ്മൾ വാങ്ങുള്ളൂ കേട്ടോ. വാങ്ങുന്ന സമയത്ത് നമ്മളത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അല്ലാത്ത സമയത്ത് നമ്മൾ തിങ്കളാഴ്ചയൊക്കെ കാണിക്കാറില്ലേ പച്ചക്കറി. ഇത്രയും പച്ചക്കറി വാങ്ങിയിട്ട് വരുമ്പോൾ ആ പച്ചക്കറി കളയാൻ പറ്റുമോ? അപ്പം അത് ചെയ്യുന്ന സമയത്ത് മക്കൾക്ക് ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊടുക്കണ്ടേ നമ്മൾ. അങ്ങനെ വാങ്ങണമെന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ കറികൾ തന്നെയാണ് അധികം വെക്കുക.
ഉണ്ണി വാ, മാമുണ്ണ വരൂ.
പിന്നെ എപ്പോഴും ഈ വെച്ച കറികൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ എന്നുള്ളൊരു മടി കാരണം നമ്മൾ ഓരോന്ന് വേറെ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. Bye bye.
കഴിച്ച് കാണിച്ചു തരാത്തത് എന്താണെന്നറിയോ? അപ്പോൾ അതാ അവൾക്ക് കഴിച്ചു കൊടുക്കട്ടെ പറഞ്ഞിട്ട് ഇനി കഴിക്കാൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നാളെ കാണാം.